സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുന്ന ആറായിരത്തിലധികം യുവ കലാകാരന്മാരും കലാകാരികളും മാറ്റുരയ്ക്കുന്ന മുപ്പത്താറാമത് ഇടുക്കി റവന്യൂ ജില്ലാ കലോത്സവത്തിലേക്ക് ഏവർക്കും സെന്റ് മേരീസിന്റെ വക ഹൃദ്യമായ സ്വാഗതം.
Murickassery saint Mary's higher secondary സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ ഒരു മുഹൂർത്തമാണിത്. തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുന്ന കലോത്സവത്തിനായി, തിങ്കളാഴ്ച നടക്കുന്ന ഘോഷയാത്രയ്ക്കായി, പൊതുസമ്മേളനങ്ങൾക്കായി നമ്മൾ ഏതാണ്ട് പൂർണ്ണ സജ്ജരായി കഴിഞ്ഞു. കുട്ടികളും അധ്യാപകരും പി ടി എയും മാനേജ്മെന്റും ഒന്നു ചേർന്ന് നമ്മുടെ ഈ കലോത്സവത്തെ വളരെ സന്തോഷത്തോടെ വരവേൽക്കുകയാണ്. മുരിക്കാശ്ശേരി ഗ്രാമം മുഴുവൻ നമ്മളോടൊപ്പമുള്ളപ്പോൾ ഞങ്ങൾക്ക് യാതൊരു ആശങ്കയുമില്ല. എല്ലാ തയ്യാറെടുപ്പുകളും പൂർണ്ണ തോതിൽ നടന്നുകൊണ്ടിരിക്കുന്നു. തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുന്ന ഈ റവന്യൂ ജില്ലാ കലോത്സവത്തിലേക്ക് എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
അപ്പോൾ മറക്കണ്ട, നവംബർ പതിനേഴ് മുതൽ ഇരുപത്തൊന്ന് വരെ ഏവർക്കും സ്വാഗതം.